കാഴ്ചയുടെ വിരുന്നൊരുക്കി പോളപ്പൂക്കൾ. ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിക്ക് സമീപമാണ് ആരുടെയും മനം മയക്കും വിധം പോളകൾ കൂട്ടത്തോടെ പൂത്തു നിൽക്കുന്നത്.
ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിക്ക് സമീപം ജലാശയത്തിൽ പോളപ്പൂക്കൾ നിറഞ്ഞതോടെ ഫോട്ടോയെടുക്കാനും റീൽസുകൾ ചെയ്യാനും ആളുകളുടെ തിരക്കാണ്. മനോഹരമായ പൂക്കൾ തടാകമാകെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ച ആരെയും ആകർഷിക്കും. ഇവിടെ എത്തുന്ന ചെറുപ്പക്കാർ പലതരത്തിൽ വീഡിയോകളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പോള പൂക്കുന്നത് കുട്ടനാട്ടുകാർക്ക് പതിവ് കാഴ്ചയാണ്. കർഷകർക്കാകട്ടെ അതത്ര ആസ്വാദ്യകരവുമല്ല. പാടങ്ങളിലും ജലാശയങ്ങളിലും ഇവ തിങ്ങി നിറയുന്നതോടെ കൃഷിക്കായി വലിയ തുക ചെലവഴിക്കേണ്ടി വരുമെന്നതാണ് കാർഷിക മേഖല നേരിടുന്ന പ്രശ്നം. എത്ര വാരി മാറ്റിയാലും വീണ്ടും ഓരോ വർഷവും പോള തിങ്ങി നിറയുന്നതോടെ ജലഗതാഗതത്തെയും ഇത് സാരമായി ബാധിക്കാറുണ്ട്. പോള തിങ്ങി നിറഞ്ഞതോടെ ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയിലേക്ക് എത്തുന്ന ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകൾ ഏറെപ്പണിപ്പെട്ടാണ് ജെട്ടിയിലേക്ക് അടുപ്പിക്കുന്നത്. മൂന്നാറിൽ നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നത് പോലെയാണ് കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിലും കാര്യങ്ങളിപ്പോൾ. ആമ്പലും പോളയും പൂത്താൽ കാണാൻ നല്ല ചന്തമാണെങ്കിലും കൃഷിയെയും ജലഗതാഗതത്തെയും ബാധിക്കുമെന്നതിനാൽ സുന്ദര വില്ലന്മാർ എന്നാണ് കുട്ടനാട്ടുകാർ ഇവയെ പൊതുവെ വിശേഷിപ്പിക്കാറുള്ളത്.